ആ കട പൂട്ടിപ്പോയിട്ടോ? ഏത് കട? ആ ഷാരൂഖ് ഖാൻ ഉദ്ഘാടനം ചെയ്ത കടയോ? അത് പൂട്ടിയോ? ആ, അത് പൂട്ടി. അതെന്ത് പറ്റി? അതിപ്പോൾ ആളുകൾ പിന്നെ ഷാരൂഖ് ഖാൻ ഉദ്ഘാടനം ചെയ്ത് പോയി. പുള്ളി ഒരു മൂന്ന് കോടി രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ ഈ കടക്കാരൻ ഷോപ്പ് നടത്തുന്ന ആൾ പുള്ളിയുടെ ആളുകളെ വെച്ച് നടത്താണല്ലോ. അപ്പോൾ കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സ് കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇത്രയും എന്തൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് പൂട്ടിയതായിരിക്കും. ആ, ശരിക്കും മണ്ടത്തരാണ് ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ഒരു കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന സംഭവം, ഇവിടെ ഇപ്പോൾ ഷാരൂഖ് ഖാനോ മമ്മൂട്ടിയോ മോഹൻലാലൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തു പോയി. ആളുകൾ ഇനി അവർ ഉദ്ഘാടനം ചെയ്ത കടയാണല്ലോ, അപ്പം നമുക്കവിടെ കയറാം എന്ന് ആരും കരുതില്ല. കാരണം ആ വരുന്ന ആൾക്ക് എന്ത് മെച്ചമുണ്ട് ആ കടയിൽ നിന്ന് എന്നുള്ളതാണ് വരുന്നവൻ നോക്കുന്നത്. അല്ലാതെ ഇവരൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഷാരൂഖ് ഖാൻ ഉദ്ഘാടനം ചെയ്ത കടയാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിക്കണം, അങ്ങനെ ആരും ഒരിക്കലും പറയില്ല. ഉദ്ഘാടനത്തിന് നല്ല ആൾ, അത് കഴിഞ്ഞവരെല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ കസ്റ്റമേഴ്സ് ആ കടയിൽ കയറുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളവിടെ ഉണ്ടാവണം. ഒന്നാമത് സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടോ, ക്വാളിറ്റിയുള്ള സാധനമാണോ, പിന്നെ അവിടുത്തെ ആളുകളുടെ ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു കസ്റ്റമർ കടയിൽ കയറുന്നത്. അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനം വില കുറച്ച് കിട്ടണം, വെറൈറ്റി ആയിട്ടുള്ള വിവിധ തരം സാധനങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലാണ് ആ കട വിജയിക്കുകയുള്ളൂ. അല്ലാതെ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മോഹൻലാലോ ഇനിയിപ്പോൾ എത്ര വലിയ ആൾ വന്ന് ഉദ്ഘാടനം ചെയ്താലും ഈ സാമ്പത്തിക നഷ്ടം അല്ലാതെ ഒരു ലാഭവും അവിടെ ഉണ്ടാവില്ല. പിന്നെ ചില ആളുകൾ പുരോഹിതന്മാർ അവരുടെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആളുകളെ കൊണ്ടുവന്ന് അവർക്കൊന്നും പൈസ ചിലവില്ല, അതൊന്നും നഷ്ടം സംഭവിക്കുന്നില്ല. പക്ഷേ ഈ സെലിബ്രിറ്റികളെ കൊണ്ടുവരുമ്പോൾ വലിയ നഷ്ടം സംഭവിക്കും നമുക്ക്. എന്നാൽ അതുകൊണ്ടൊരു ലാഭം അല്ലെങ്കിൽ ആ കടയിൽ നല്ല തിരക്ക്, മമ്മൂക്ക ഉദ്ഘാടനം ചെയ്ത മോഹൻലാൽ ലാലേട്ടൻ ഉദ്ഘാടനം ചെയ്ത കടയാണ്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കയറി മേടിക്കാം. നോ നോ, അങ്ങനൊരു സംഭവം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഇങ്ങനെ കടകൾ നടത്തി ആളുകൾ നഷ്ടം സംഭവിച്ചവർ പൂട്ടിപ്പോകും. പിന്നത്തെ കാര്യം, കടയുണുമ്പോൾ അവിടുത്തെ ജനബാഹുല്യം നോക്കി നമ്മൾ ഇടുന്ന ഒരു സ്ഥലത്ത് അവിടെ ഇങ്ങനെ നമ്മളൊരു വെറൈറ്റി സാധനം ആണ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിജയിക്കും. അല്ലെങ്കിൽ ഇനി ആര് വന്ന് ഇനി വലിയ എത്ര വലിയ ആൾ വന്ന് ഉദ്ഘാടനം ചെയ്താലും വിജയിക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണത്. ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ചിലവ് ഇപ്പോൾ കട നടത്തുന്ന ഒരാൾക്ക് ചിലവ് കൂടുതലാണ്. കറണ്ട് കാശ് നല്ലൊരു എമൗണ്ട് വരും. അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സാലറി, ഇതൊക്കെ നമുക്ക് പോയിട്ട് വേണം. പിന്നെ റെൻ്റ് ആണെങ്കിൽ നല്ല റെൻറ്റ് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ പോയിട്ട് വേണം നമുക്കൊരു അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ. പിന്നെ വല്ല ലോണൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പലിശ, ഇതെല്ലാം കൂട്ടിക്കഴിയുമ്പോൾ വെറുതെ വന്നൊരു കട അവിടെ തുടങ്ങിയിട്ട് അവിടെ കുറേ ഫർണിഷിങ് കൊടുത്ത് കുറേ ലോൺ എടുത്ത് അങ്ങോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കിട്ടുന്നതൊക്കെ ലാഭമെന്നുള്ളൊരു തോന്നൽ ഒരിക്കലും തെറ്റാണ്. ഇതിൽ നിന്ന് നമുക്ക് എത്ര ലാഭം ഉണ്ടാവും അല്ലെങ്കിൽ എന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ഷോപ്പ് ഇടാൻ പാടുള്ളൂ. ഇപ്പോൾ ചറുപുറൂന്ന് കുറേ ആൾക്കാർ കുറേ ഷോപ്പുകൾ ഇടുന്നുണ്ട്. അതൊക്കെ ഓടി വന്ന് അങ്ങോട്ട് അന്വ വെറുതെ തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ നിർത്തും. അപ്പോൾ എത്ര രൂപ നഷ്ടമുണ്ടെന്ന് അറിയാമോ? അപ്പോൾ ഇത് ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ വലിയൊരു ബുദ്ധിമുട്ടിലേക്കായി മാനസികമായ പിരിമുറുക്കവും അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഏറ്റവും വലിയ ജീവിത വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളതിൽ സംതൃപ്തി നേടുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വസ്ഥത ഉണ്ടാവും. മറ്റുള്ള ആളുകൾ കാണിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ കാണിക്കാൻ നിന്നാൽ ചിലപ്പോൾ നമ്മൾ തകർന്ന് തരിപ്പടാവും. അപ്പോൾ അത് സൂക്ഷിക്കണം. നമ്മൾക്ക് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒരു സമാധാനത്തോടെ ചെയ്യാൻ പറ്റിയ ഏത് കച്ചവടമോ അല്ലെങ്കിൽ ബിസിനസ്സോ പ്രവൃത്തി ചെയ്യുന്ന തൊഴിലുകളോ നമ്മൾ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത് സ്വസ്ഥതയില്ലാത്ത തലവേദനയാവും.